മുൻ വർഷങ്ങളെ അപേക്ഷിച്ച് മലയാളത്തിൽ മാത്രം 2023-ൽ പുറത്തിറങ്ങിയത് 225 ചിത്രങ്ങളാണ്. ഈ ചിത്രങ്ങളിൽ വാണിജ്യപരമായും സാമ്പത്തികപരമായും 13 ചിത്രങ്ങൾ മാത്രമാണ് ലാഭം കണ്ടെത്തിയുള്ളൂ, അല്ലെങ്കിൽ മുടക്ക് മുതൽ തിരിച്ചു പിടിച്ചിട്ടുള്ളൂ. ബാക്കി 212 ചിത്രങ്ങളും പരാജയങ്ങളാണോ? പരാജയങ്ങളാണെങ്കിൽ എന്താണ് ആ പരാജയത്തിന് പിന്നിലുള്ള കാരണങ്ങൾ? തുടർച്ചയായി ഇത്രയും ചിത്രങ്ങൾ പരാജയപ്പെടുന്നതിന് പിന്നിലുള്ള കാരണങ്ങൾ എന്താണെന്ന് നമുക്ക് പരിശോധിക്കാം. എല്ലാവർക്കും പുതുവത്സരാശംസകൾ നേർന്നുകൊണ്ട് നമുക്ക് നേരെ വീഡിയോയിലേക്ക് പോവാം.
സകൃതകൃതാവായ നാട്ടുകാർ പരിപാടികൾ തുടങ്ങാൻ ആരംഭിക്കാൻ.
ആദ്യം നമുക്ക് പരാജയത്തിൽ നിന്ന് തന്നെ തുടങ്ങാം. പരാജയത്തിൽ നിന്നാണല്ലോ വിജയത്തിലേക്ക് എത്തുക.
പണ്ഡിതനാണെന്ന് തോന്നുന്നു, അർത്ഥം പറഞ്ഞു കേട്ടില്ലേ?
എന്തുകൊണ്ട് ഇത്രയും അധികം സിനിമകൾ പരാജയപ്പെടുന്നു? ഇതിന് പിന്നിലുള്ള കാരണങ്ങൾ എന്തൊക്കെയാണ് എന്ന് നമുക്ക് നോക്കാം. Reason number 1, OTT release. ഒരു 10-15 വർഷങ്ങൾക്ക് മുൻപൊക്കെ ഒരു സിനിമ തിയേറ്ററിൽ ഇറങ്ങിയിട്ട് നല്ല അഭിപ്രായം കിട്ടിക്കഴിഞ്ഞാൽ ആളുകൾ ഓടിച്ചെന്ന് തിയേറ്ററിൽ പോയി ആ സിനിമ നിർബന്ധമായി കാണുന്ന ഒരവസ്ഥയായിരുന്നു പണ്ടുണ്ടായിരുന്നത്. എന്നാൽ അതിന്റെ ഒറിജിനൽ പ്രിന്റ് കാണണമെങ്കിൽ 6-7 മാസം അല്ലെങ്കിൽ ഒരു കൊല്ലം കാത്തിരിക്കേണ്ട ഒരു അവസ്ഥയായിരുന്നു. കാരണം ഇതിന്റെ ഒറിജിനൽ CD ഒക്കെ ഇറങ്ങുമ്പോഴേക്കും 6 മാസത്തിന് മുകളിലാവും. പിന്നെ ഈ സിനിമ മിനി സ്ക്രീനിൽ കാണണമെങ്കിൽ വല്ല ഓണമോ വിഷുവോ ഒക്കെ വരണം. അപ്പോ ആ ഒരു ടൈം പീരീഡ് വരയ്ക്ക് കാത്തിരിക്കാൻ തയ്യാറില്ലാത്ത പ്രേക്ഷകർ അന്ന് തിയേറ്ററിൽ പോയി പടം കാണേണ്ട അവസ്ഥയായിരുന്നു. അതുകൊണ്ട് തന്നെ തിയേറ്ററുകളൊക്കെ നിറഞ്ഞോടിയ ഒരു സമയമായിരുന്നു. ഇന്ന് കഥ മാറി. തിയേറ്ററുകളിൽ സിനിമ റിലീസ് ചെയ്ത് ഏതാനും ദിവസങ്ങൾക്കുള്ളിൽ സിനിമ OTT-യിലേക്ക് എത്തുന്നു. ഉദാഹരണം പറയുകയാണെങ്കിൽ കഴിഞ്ഞ നവംബർ 17-ന് ഇറങ്ങിയ ഫാലിമി എന്ന ബേസിൽ ജോസഫ് ചിത്രം ഏതാനും ദിവസങ്ങൾ, ഒരു മാസം തികയുന്നതിന് മുൻപ് ഹോട്ട്സ്റ്റാർ റിലീസിനെത്തി. അത്യാവശ്യം തരക്കേടില്ലാതെ കളക്ഷനുമായി മുന്നോട്ട് പോകുന്ന ഒരു ചിത്രം 30 ദിവസത്തിലൊക്കെ OTT-യിലെത്തിയ എങ്ങനെയാണ് പ്രേക്ഷകർ തിയേറ്ററിലേക്ക് കയറുക? റീസൺ നമ്പർ 2, വയറിളകിയ പോലെ ഇറങ്ങുന്ന സിനിമകൾ.
வந்து வந்து போகுதம்மா எண்ணம் எல்லாம் வண்ணமம்மா.
നമുക്കറിയാം, ഒരു വർഷത്തിൽ 365 ദിവസമാണുള്ളത്. ഈ 365 ദിവസത്തിൽ മലയാളത്തിൽ മാത്രം പുറത്തിറങ്ങുന്നത് 225-ലധികം സിനിമകളാണ്. ഇതിനു പുറമെ ഹിന്ദി, തമിഴ്, തെലുങ്ക്, ഇംഗ്ലീഷ്, കന്നഡ ഈ 5 ഭാഷകളും കൂടി സിനിമകൾ വരുമ്പോൾ അതിലേതാണ് നല്ലത് എന്ന് തിരഞ്ഞെടുത്താണ് കാണികൾ തിയേറ്ററിലേക്ക് എത്തുന്നത്. അതിനായി അവർ യൂട്യൂബ് റിവ്യൂ അതുപോലെ തന്നെ പബ്ലിക് ഒപ്പീനിയനും ഒക്കെ നോക്കിയിട്ടാണ് സിനിമ കാണാനായി എത്തുന്നത്. അശ്വിൻ കോക്കിന്റെ ഭാഷയിൽ പറഞ്ഞാൽ വയറിളകിയ പോലെ മലയാള സിനിമകൾ ഇറങ്ങിയാൽ ഇതിൽ ഏത് കാണും? നമ്പർ 3, അന്യഭാഷാ സിനിമകളുടെ വരവ്. പണ്ട് മുതൽ തന്നെ അന്യഭാഷകളിൽ നിന്നും ഇഷ്ടംപോലെ ചിത്രങ്ങൾ കേരളത്തിൽ ഇറങ്ങുമായിരുന്നു.
പണ്ടൊക്കെ രജനീകാന്തിന്റെയും കമൽഹാസന്റെയും അജിത്തിന്റെയും സൂര്യയുടെയും വിജയുടെയും മാത്രം ചിത്രങ്ങൾ ഇറങ്ങിയ സ്ഥാനത്ത് ഇന്ന് തമിഴിലെ ഒട്ടുമുക്കാൽ സിനിമകളും കേരളത്തിൽ റിലീസ് ചെയ്യുന്നുണ്ട്. ഇതിനു പുറമെ തെലുങ്കും കന്നഡയും കൂടി ആവുമ്പോൾ തിയേറ്ററുകൾ കിട്ടാതാകുന്നു. പോരാത്തതിന് പ്രേക്ഷകർ കാത്തിരിക്കുന്ന KGFും ബാഹുബലിയും പുഷ്പയും ലിയോവും വിക്രവും പോലത്തെ സിനിമകൾ ഇറങ്ങുമ്പോൾ വിതരണക്കാരടക്കം പരമാവധി തിയേറ്ററുകളിൽ പരമാവധി ഷോ കളിക്കാനാണ് ലക്ഷ്യമിടുന്നത്. ഇതുവഴി അന്ന് റിലീസിനെത്തുന്ന ചെറിയ മലയാള സിനിമകൾക്ക് തിയേറ്ററുകൾ ലഭിക്കാതെ പോകുന്നു. Number 3, ticket rate. ഒരു സാധാരണ തിയേറ്ററിൽ 110 മുതൽ 200 രൂപ വരെയാണ് ടിക്കറ്റിന്റെ ചാർജ് വരുന്നത്. മൾട്ടിപ്ലക്സിലാണെങ്കിൽ ഇതിനും മുകളിലേക്ക് പോകും. ഒരു മൾട്ടിപ്ലക്സ് തിയേറ്ററിൽ കയറി ഒരു പോപ്കോൺ ഓർഡർ ചെയ്താൽ കാശ് കാലിയാവുന്ന വഴി പറയേണ്ടതില്ലല്ലോ. നമ്പർ 4, അന്തവും കുന്തവുമില്ലാത്ത പ്രൊഡ്യൂസേഴ്സ്. പണ്ടൊരു സിനിമ നിർമ്മിക്കണമെങ്കിൽ ഭയങ്കര എക്സ്പെൻസ് ആയിരുന്നു. ക്യാമറയ്ക്കും ഫിലിമിനുമൊക്കെ അത്യാവശ്യം നല്ല ഒരു വിലയുണ്ടായിരുന്നു. ഇന്ന് സിനിമ ഡിജിറ്റലായപ്പോൾ ആർക്ക് വേണമെങ്കിലും സിനിമ ചെയ്യാമെന്നുള്ള അവസ്ഥയായി. പണ്ട് ഒരു സിനിമ നിർമ്മിക്കുമ്പോൾ സാറ്റലൈറ്റ് റേറ്റും തിയേറ്ററിൽ നിന്നുള്ള റവന്യൂ മാത്രമായിരുന്നു പ്രൊഡ്യൂസേഴ്സ് ആശ്രയിച്ചിരുന്നത്. അതുകൊണ്ട് തന്നെ സിനിമ ഒരു ബഡ്ജറ്റിൽ നിർത്തേണ്ടത് അവരുടെ ആവശ്യമായിരുന്നു. ഇന്ന് OTTയും ഡബിങ്ങും സാറ്റലൈറ്റും ഓവർസീസും ഒക്കെ കിട്ടുമെന്ന് പറഞ്ഞ് വാലും മൂടും പോലും അറിയാതെ കഥ പോലും കേൾക്കാതെയാണ് ഓരോ പ്രൊഡ്യൂസേഴ്സ് സിനിമ എടുക്കാനായി മുൻപോട്ട് വരുന്നത്. ഇതൊരു പരിധിവരെ ഒരു നല്ല സിനിമയെ ഇല്ലാതാക്കുമെന്ന് വേണമെങ്കിൽ നമുക്ക് പറയാം. നമ്പർ 5, മാർക്കറ്റിംഗിലെ കുറവ്. നമുക്കറിയാം, ഒരു സിനിമ ജനങ്ങളിലേക്ക് എത്തണമെങ്കിൽ മാർക്കറ്റിംഗ് അത്യാവശ്യമാണ്. മാർക്കറ്റിംഗ് മാത്രം ചെയ്തതുകൊണ്ട് ഒരു തല്ലിപ്പൊളി സിനിമയെ സൂപ്പർ ഹിറ്റാക്കാൻ പറ്റുമോ എന്നൊക്കെ ചോദിച്ചാൽ ചിലപ്പോഴൊക്കെ പറ്റുമായിരിക്കും. അതിനുദാഹരണമാണ് താഴെയുള്ള ഈ ചിത്രം. നിങ്ങൾക്ക് മറ്റേതെങ്കിലും മാർക്കറ്റിംഗ് മാത്രം ചെയ്ത് ഒരു തല്ലിപ്പൊളി സിനിമ സൂപ്പർ ഹിറ്റ് ആയത് അറിയാമെങ്കിൽ താഴെ കമന്റായി കൊടുക്കുക. സിനിമകളുടെ മാർക്കറ്റിംഗ് രീതി എന്ന് പറഞ്ഞുകൊണ്ട് ഞാനൊരു വീഡിയോ ചെയ്തിട്ട് ഞാൻ ഡിസ്ക്രിപ്ഷനിൽ കൊടുക്കാം, ഒന്ന് കാണണേ.
കഥ കുറെ മുന്നോട്ട് പോയല്ലോ.
ഞാൻ വിഷയത്തിൽ നിന്നും തെന്നി മാറുന്നല്ലേ? അപ്പൊ ഞാൻ പറഞ്ഞു വന്നത്,
മനസ്സിലായി മനസ്സിലായി മനസ്സിലായി.
നമ്മൾ ഫേസ്ബുക്കിൽ ഏതെങ്കിലും ഒരു സിനിമയുടെ വീഡിയോ കാണുമ്പോൾ അതിന്റെ താഴെ സ്ഥിരം വരുന്ന ഒരു കമന്റ് ഉണ്ട്, ഇത് ഏതായിട്ടാ സിനിമ, ഈ സിനിമയുടെ പേര് പറയുമോ എന്നൊക്കെ. ഇങ്ങനെയുള്ള ചോദ്യങ്ങൾ വരുന്നത് ആ സിനിമ ഇറങ്ങിയത് പോലും കാണികൾക്ക് അറിയാത്തത് കൊണ്ടാണ്. ഇത് മാർക്കറ്റിങ്ങിന്റെ കുറവ് കൊണ്ടുമാവാം. സിനിമയുടെ വിജയത്തിന് മാർക്കറ്റിംഗ് ഒരു പരിധിവരെ സഹായിക്കുന്നുണ്ട്. നമ്പർ 6, വമ്പൻ ഹൈപ്പ്. സിനിമകൾ ഇറങ്ങുന്നതിന് മുൻപ് സംവിധായകരിൽ നിന്നും അണിയറ പ്രവർത്തകരിൽ നിന്നും അനാവശ്യമായ ഒരുപാട് തള്ളുകൾ കേൾക്കാറുണ്ട്.
രണ്ടാം മുഴം ഞാൻ വളരെ നന്നായിട്ട് സംവിധാനം ചെയ്യുമെന്ന് എനിക്കൊരു കോൺഫിഡൻസ് ഉണ്ട്. അതിനുവേണ്ടി ദിവസം ഒന്ന് പ്രാർത്ഥിക്കണം സഹോദരൻ.
ജീവിക്കാൻ ഇപ്പോൾ ഒരു മോഹം തോന്നുന്നു.
പ്രേക്ഷകരിൽ ഇതൊരുപാട് ആകാംക്ഷ സൃഷ്ടിക്കുകയും ഹൈപ്പിനനുസരിച്ച് സിനിമ ഉയർന്നില്ലെങ്കിൽ അത്യാവശ്യം ഓടേണ്ട സിനിമയാണെങ്കിൽ കൂടി
വെട്ടിയിട്ട വാഴത്തണ്ട് പോലെ നാണം
സംഗതി ഇങ്ങനെയൊക്കെയാണെങ്കിലും നല്ല സിനിമകൾ എന്നും നെഞ്ചോട് ചേർത്ത് പിടിച്ച ചരിത്രമേ മലയാളികൾക്കുള്ളൂ. 2018-ഉം കണ്ണൂർ സ്ക്വാഡും RDXഉം രോമാഞ്ചവും നൻപകൽ നേരത്ത് മയക്കവും ഫാലിമിയും നേരും അതുപോലെ തന്നെ ഗരുഡനും ഇരട്ടയും പ്രണയവിലാസവും കാതലുമൊക്കെ അതിനുദാഹരണങ്ങളാണ്. നല്ല സിനിമയാണെങ്കിൽ ഇന്നല്ലെങ്കിൽ നാളെ ജനങ്ങൾ അംഗീകരിക്കുക തന്നെ ചെയ്യും. 2024 മലയാള സിനിമയുടെ ഒരു നല്ല വർഷമാവട്ടെ എന്ന് ആശംസിച്ചുകൊണ്ട് ഇന്നത്തെ വീഡിയോ നമ്മൾ അവസാനിപ്പിക്കുന്നു. നമ്മുടെ ചാനൽ ആദ്യമായി കാണുന്നവരാണെങ്കിൽ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുന്ന കാര്യം പരിഗണിക്കുക. കൂടുതൽ വീഡിയോസുമായി ഉടനെ എത്താം. Thank.